കൂടരഞ്ഞിയിൽ നിന്നും പഞ്ചാബിലേക്ക് ഇളനീരും കരിക്കും കയറ്റുമതി ആരംഭിച്ചു. സംസ്ഥാന കാർഷിക കർഷക ക്ഷേമ വകുപ്പിന്റെ കീഴിൽ കൂടരഞ്ഞിയിൽ ആരംഭിച്ച ചെറുകിട കർഷക കാർഷിക വ്യാപാര consortium agricultural technology management agency ആത്മയുടെ സാങ്കേതിക സാമ്പത്തിക സഹായത്തോടെയും രൂപീകരിച്ച കോഴിക്കോട് Fruits and Spices Farmers Producer കമ്പനിയുടെ നേതൃത്വത്തിൽ കൂടരഞ്ഞിയിലെ കർഷകരിൽ നിന്നും ശേഖരിച്ച കരിക്കിന്റെയും ഇളനീരിന്റെയും കയറ്റുമതിയുടെ ഉദ്ഘാടനം കൂമ്പാറയിൽ വെച്ച് നടന്നു. കോഴിക്കോടിന്റെ കിഴക്കൻ മലയോര മേഖലയും പൈതൃക കാർഷിക വിനോദസഞ്ചാര ഗ്രാമവുമായ കൂടരഞ്ഞി കേന്ദ്രീകരിച്ച് കൂടരഞ്ഞി, തിരുവമ്പാടി എന്നീ പഞ്ചായത്തിലെ കർഷകരെ ഉൾപ്പെടുത്തി കർഷക താൽപ്പര്യ ഗ്രൂപ്പുകൾ രൂപീകരിച്ചാണ് കോഴിക്കോട് Fruits and Spices Farmers Producer Company ആരംഭിച്ചത്. 10,000-ത്തോളം കരിക്കാണ് പഞ്ചാബിലേക്ക് ആദ്യ ഘട്ടത്തിൽ കയറ്റി അയച്ചത്. കരിക്കും ഇളനീരും കയറ്റുമതിയിലൂടെ മലയോര കാർഷിക മേഖലയിൽ ഒരു പുതുയുഗത്തിനാണ് നാന്ദി കുറിച്ചത്. ജില്ലയിലും അയൽ ജില്ലയിലും അതോടൊപ്പം തന്നെ പ്രാദേശിക വിപണനത്തിന് അന്വേഷണവും നടന്നുവരുന്നതായി കമ്പനി ചെയർമാൻ ജോസ് ജോർജ് പുലക്കുടിയിൽ അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Jose Mavara, Kozhikode Agricultural Technology Management Agency project director Sapna എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. കമ്പനി ചെയർമാൻ ജോസ് ജോർജ് പുലക്കുടിയിൽ, DS and associate consultant P K Devadas, Koduvally കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ പ്രിയ മോഹൻ, കൂടരഞ്ഞി കൃഷി ഓഫീസർ കെ എ ഷബീർ അഹമ്മദ്, കമ്പനി ഡയറക്ടർമാരായ Martin Vadakkel, K T Sivadasan, Atma district manager M Faisal, കർഷകർ, കർഷക പ്രതിനിധികൾ, തെങ്ങ് കയറ്റ തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. മികച്ച വിലയ്ക്ക് കരിക്ക്, ഇളനീർ എന്നിവ വിൽക്കാൻ തയ്യാറുള്ള കർഷകർ 9495294142 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് ചെയർമാൻ അറിയിച്ചു. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഗ്രേഡിംഗ്, സോർട്ടിംഗ്, പാക്കിംഗ്, ബ്രാൻഡിംഗ് എന്നിവ ഉൾപ്പെടെ നാനോന്മുഖമായ പ്രവർത്തനങ്ങളാണ് വിവിധ പദ്ധതി വഴി ലക്ഷ്യമിടുന്നത്. പ്രൊഡ്യൂസർ കമ്പനിക്ക് സർക്കാർ മികച്ച സാമ്പത്തിക സഹായവും നൽകുന്നുണ്ട്. ജിതേഷ് പുലരി, Truevision news, Balussery.